ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇല കൊണ്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്ത് അതിട്ട് കൊടുത്തു. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇടികല്ലിൽ ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഞവരയില ഇടികല്ലിൽ ചതച്ച് ഇട്ട് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 10-12 ഞവരയിലയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്തിന് വേണം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാൻ. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് മസാല ചേർക്കേണ്ടത്. മസാല ഒന്ന് ചൂട് പിടിച്ച് വരണം. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ പുളിവെള്ളം ശരിയാക്കി വെക്കണം. പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2.5 ഗ്ലാസ് വെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചിട്ടുള്ളത്. അതിനുള്ള മസാലയൊക്കെയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മസാലയൊക്കെ ചൂട് പിടിച്ച് വരുമ്പോഴത്തേക്ക് ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എനിക്കിതിൻ്റെ റെസിപ്പി എൻ്റെ മാമിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. യൂട്യൂബിൽ എന്തോ കണ്ടതാണെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇനി പുളിവെള്ളത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 2 നുള്ളു ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഉലുവപ്പൊടി കൂടാനേ പാടില്ല, പെട്ടെന്ന് കയ്പുണ്ടാവും. അതുകൊണ്ട് 2 നുള്ളു ചേർത്ത് കൊടുത്താൽ മതി. ഇത് അതിന് ശേഷം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മളിതെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി 2 നുള്ളു ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി. നമുക്കതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. വറവിടാനായി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 സ്പൂൺ നെയ്യുമാണ് ചേർത്ത് കൊടുത്തത്. നെയ്യ് 2 സ്പൂണായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാത്തത്. അപ്പം നമ്മുടെ വറവൊക്കെ ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒഴിച്ചു കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.